ഓസ്ട്രേലിയയിൽ എങ്ങനെ ഒരു നേഴ്സായി വർക്ക് ചെയ്യാം? നമ്മുടെ നാട്ടിലിരിക്കുന്ന പല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നാട്ടിൽ ഒരു നേഴ്സിംഗ് ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയയിൽ വന്നു രജിസ്ട്രേഷൻ എടുക്കാം, അതിന് കുറച്ച് പ്രോസസ്സുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് രജിസ്ട്രേഷൻ എടുത്ത് വർക്ക് ചെയ്യാം. അത് പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ചുകൂടെ വിഭിന്നമാണ്. അതായത് നാട്ടിൽ നേഴ്സിംഗ് പഠിക്കാതെ വേറെ എന്തെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി കഴിഞ്ഞ ഒരാൾ എങ്ങനെ ഓസ്ട്രേലിയയിൽ വന്ന് മാസ്റ്റേഴ്സ് നേഴ്സിങ്ങിൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യാം, എന്നിട്ട് എങ്ങനെ ഓസ്ട്രേലിയയിൽ നേഴ്സായി രജിസ്ട്രേഷൻ കിട്ടി വർക്ക് ചെയ്യാം, അങ്ങനെ ഒരു കോഴ്സിനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. അതധികം ആളുകൾക്ക് അറിയില്ലാത്ത ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഓർത്തു, അപ്പം ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ പലർക്കും ഉപകാരപ്രദമാകും എന്ന് കരുതിയാണ്. അപ്പം അങ്ങനെ ഈ നാട്ടിൽ നിന്ന് നേഴ്സിംഗ് പഠിക്കാൻ വന്ന ജാൻസിയെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ജാൻസി കൂടുതൽ അതിനെപ്പറ്റിയുള്ള ജാൻസി വന്ന വഴികളും അതിൻ്റെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് തരുന്നതാണ്. ജാൻസി, welcome.
Thank you.
അപ്പം ജാൻസി നാട്ടിൽ ഒരു നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ നേഴ്സിങ്ങിന് വേണ്ടി വന്നു. അപ്പം അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ജാൻസി ഇവിടെ ചെയ്യുന്ന കോഴ്സിനെ പറ്റി, അല്ലെങ്കിൽ എങ്ങനെ നേഴ്സിംഗ് ഫീൽഡിലേക്ക് വരുന്നതിൻ്റെ ആ സ്റ്റെപ്പിനെ പറ്റി.
Okay. ആ ഞാൻ നാട്ടിൽ നഴ്സിംഗ് അല്ല പഠിച്ചത്. ഞാൻ മൈക്രോബയോളജി എന്ന് പറഞ്ഞൊരു കോഴ്സാണ് പഠിച്ചത്, ബാച്ചിലേഴ്സ് ഇൻ മൈക്രോബയോളജി. അത് ഞാൻ നാട്ടിലത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെയ്തു. അപ്പം പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാം, നഴ്സിംഗ് എപ്പോഴും നഴ്സിംഗ് കഴിഞ്ഞവർക്കായിരിക്കും ഇവിടെ രജിസ്ട്രേഷൻ കിട്ടുന്നത്. പക്ഷെ അങ്ങനെയല്ല, പല സാധ്യതകൾ ഓസ്ട്രേലിയയിലുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് കിട്ടത്തുള്ളൂ. പ്രോബബ്ലി ആരും നമുക്ക് പറഞ്ഞു തരാനുണ്ടാവില്ല. പലരുടെയും അനുഭവങ്ങളും പലരും പറഞ്ഞു തരുന്ന കാര്യങ്ങളുമായിരിക്കാം നമുക്ക് കിട്ടുന്ന അറിവുകൾ. സോ ഞാൻ ബാച്ചിലേഴ്സ് ഇൻ മൈക്രോബയോളജി ചെയ്തതിന് ശേഷം ഒരു ഇൻറ്റേൺഷിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു ഒരു ആറ് മാസക്കാലം. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി അറിയുന്നത്. ആ കോഴ്സ് ഇവിടെ ചെയ്യുന്നത് മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് പ്രാക്ടീസ് എന്നാണ്. അത് നമ്മളെ നാട്ടിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു മെഡിക്കലായിട്ട് റിലേറ്റ് ചെയ്ത കോഴ്സ് പഠിച്ചവർക്ക് ആ കോഴ്സ് ഇവിടെ വന്ന് ചെയ്യാനായിട്ട് സാധിക്കും, masters of nursing practice.
അപ്പോൾ അതായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ കോഴ്സ് കഴിയുമ്പം ഇവിടുത്തെ നേഴ്സസിന് കിട്ടുന്ന സാലറിയുടെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ മാസ്റ്റേഴ്സ് നേഴ്സിംഗ് കഴിഞ്ഞവർക്ക് കിട്ടുന്ന സാലറിയാണ് ഈ പ്രോഗ്രാം കഴിയുന്നവ സ്റ്റാഫിന് കിട്ടുന്നത്. അത് അങ്ങനെയാണ്, അത് എനിക്കറിയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഈ കോഴ്സ് ചെയ്തവരുണ്ട്.
Okay okay
അപ്പം ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി കഴിഞ്ഞ ഒരു നേഴ്സിൻ്റെ സാലറിയിൽ നിന്ന് തന്നെയാണ്, അല്ലാതെ ഒരു തുടക്കക്കാരുടെ ഒരു ലെവലല്ല. മീൻസ് മാസ്റ്റേഴ്സ് കഴിഞ്ഞവർക്ക് കിട്ടുന്ന അലവൻസ്.
okay
ഇപ്പം നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി നേഴ്സിംഗ് ഫീൽഡിലില്ലെങ്കിലും മാസ്റ്റേഴ്സ് ഡിഗ്രി നേഴ്സിങ്ങിലുള്ളത് കൊണ്ട് ഇപ്പം ഞാനിപ്പം ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി മാ നേഴ്സിംഗ് ചെയ്തു, പിന്നീട് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തു.
ഓക്കെ
അപ്പം എനിക്ക് കിട്ടുന്ന ഒരു അലവൻസോട് കൂടെ തന്നെയാണ് നിങ്ങൾക്ക് ഈ നേഴ്സിംഗ് പ്രാക്ടീസ് മാസ്റ്റേഴ്സ് തുടങ്ങുന്നവർക്ക്, അതായത് മാസ്റ്റേഴ്സ് മാത്രം ചെയ്യുന്നവർക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ ഞാനപ്പം ആ മൈക്രോബയോളജിയിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു എന്താ ഡീവിയേഷൻ വന്നപ്പോൾ എനിക്ക് മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചിട്ട് അധികം അറിവുണ്ടായിരുന്നില്ല.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
സോ
കാരണം എന്താ വെച്ചാൽ ഇതൊരു ഡിഫിക്കൽട്ട് ആണോ? കാരണം നമ്മൾ നാട്ടിൽ നമ്മൾ സയൻസ് പഠിച്ചവരാണ് നേഴ്സിങ്ങിന് പോകുന്നത്.
അതെ,
അപ്പം അത് അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു മാസ്റ്റേഴ്സ് നേഴ്സിംഗ് പ്രോഗ്രാമിലോട്ട് കയറുമ്പം അതിൻ്റേതായ ഒരു ചലഞ്ചസ് ഉണ്ടോ?
തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചലഞ്ചസ് ഉണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കയറി പോരുമ്പോഴേ ഈസി ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. പാടുണ്ട്, പക്ഷേ സ്ട്രഗിൾ ചെയ്യാണ്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഏതൊരു കേസാണെങ്കിലും. അപ്പം മൈക്രോബയോളജി നമുക്കറിയാം, നാട്ടിലെ നേഴ്സുമാരെ ഏറ്റവും വലയ്ക്കുന്ന ഒരു സബ്ജക്റ്റാണ് മൈക്രോബയോളജി. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് ഈസി ആയിരുന്നു. അപ്പം ആ ഒരു കോഴ്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും ഇതിൻ്റെ അകത്തുണ്ട്. കാരണം മൈക്രോബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. ഈവൻ നമ്മൾ ഈ ഒരു കോഴ്സ് എടുക്കുമ്പം സ്പെസിഫിക്കലി അവർ ചോദിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ അനാട്ടമിയുടെ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉവ്വ്.
അപ്പം അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് പോകാൻ പറ്റത്തില്ല. സോ അത് നമ്മളെപ്പോഴും പഠിച്ചിട്ടുണ്ടാവണം. പഠിക്കുകയല്ല, അത് നമ്മൾ ചെയ്യണം.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നമുക്ക് എന്തെങ്കിലും അത് പ്രൊവൈഡ് ചെയ്യുമോ? അതോ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കോഴ്സ് ചെയ്തിട്ട് വേണോ വരാനായിട്ട്?
എന്നെ സംബന്ധിച്ച് ഞാനത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ലാത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇവിടെ മൊണാഷ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊണാഷ് യൂണിവേഴ്സിറ്റി അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാട്ടിലത്തെ സംബന്ധിച്ച് ഇവിടെ അതിന് കുറച്ചും കൂടെ പൈസ കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ കോഴ്സിറ പോലത്തെ ഒരുപാട് സൈറ്റുകളുണ്ട്. നമുക്കതിൽ ലോഗിൻ ചെയ്ത്, ഞാനൊരു അമേരിക്കൻ യൂണിവേഴ്സിറ്റി ആയിട്ടായിരുന്നു ഞാൻ എൻ്റെ ഈ course human anatomy course complete ചെയ്തത്. മൊണാഷുമായിട്ടത് ചെയ്യുമ്പം നമ്മൾ കണ്ടിന്യൂസ്ലി ആറാഴ്ച ആ ഒരു സ്ട്രെച്ചിൽ കംപ്ലീറ്റ് ആ കോഴ്സിന് വേണ്ടിയിരിക്കണം. അതിൻ്റെ അവസാനം അവർ ടെസ്റ്റുകളുണ്ട്. അത് കൃത്യമായിട്ട് പാസ്സായാൽ മാത്രമാണ് നമുക്ക് ആ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. എന്നാലാണ് മൊണാഷ് യൂണിവേഴ്സിറ്റി തരുന്ന ആ ഹ്യൂമൻ അനാട്ടമിയുടെ ആ ഒരു കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം ഈ ഒരു അനാറ്റമിയുടെ കോഴ്സ് നമ്മൾ സെപ്പറേറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കണമെങ്കിൽ അതിന് നമ്മൾ വേറെ ഫീസ് കൊടുക്കണോ? അതെയോ അവരത് ഈ ചെയ്യുന്ന കോഴ്സിൻ്റെ കൂടെ തന്നെ അത് ഇൻക്ലൂഡഡ് ആണോ?
ഇപ്പം മാസ്റ്റേഴ്സ് അല്ല, നമുക്കിപ്പം ഒരു ബ്രിഡ്ജിങ് കോ അതായത് ഇതിനുള്ള പ്രീ റിക്വസൈറ്റ് ആയിട്ടാണ് ഇവർ മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് പ്രാക്ടീസിൻ്റെ പ്രീ റിക്വസൈറ്റ് ആയിട്ട് അവർ ചോദിക്കുന്ന ഒരു കോഴ്സാണ് ഹ്യൂമൻ അനാട്ടമി. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. ഇൻ മിഡ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് വൈറോളജിക്ക് വേണ്ടി പഠിക്കുന്നുണ്ടായിരുന്നു മാസ്റ്റേഴ്സ് ചെയ്യാൻ. അപ്പോൾ അതിന് അവർ എനിക്ക് തന്നൊരു ഓപ്പർച്യൂണിറ്റി, ഞങ്ങൾക്ക് കോഴ്സിറ എന്ന് പറഞ്ഞ സൈറ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. പല ഫോറിൻ യൂണിവേഴ്സിറ്റി ആയിട്ട് അത് ടൈഡ് അപ്പ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റിയിൽ ഹ്യൂമൻ അനാട്ടമി കോഴ്സ് അതിൽ ഫ്രീ ആയിട്ട് എനിക്ക് ചെയ്യായിരുന്നു.
ഓക്കെ.
സെയിം മൊഡ്യൂൾസ് ആയിരുന്നു. നമ്മളിപ്പം ഹ്യൂ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഹ്യൂമൻ അനാട്ടമിയുടെ കോഴ്സ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു, എങ്കിലും മൊണാഷ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ എന്തൊക്കെ മൊഡ്യൂൾസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ സിലബസ് ഉണ്ടാവും. ആ സിലബസും നമ്മൾ പുറത്ത് ചെയ്യുന്ന സിലബസും സെയിം ആണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഞാൻ ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റി ആയിട്ട് ഇത് ചെയ്തിട്ടും ഞാൻ ഈ സർട്ടിഫിക്കറ്റ് മൊണാഷിന് സബ്മിറ്റ് ചെയ്തപ്പോൾ അവർ ഫസ്റ്റ് അത് റിജക്റ്റ് ചെയ്തു. അപ്പം നമുക്ക് പുറത്തുള്ള യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അവർ റിജക്റ്റ് ചെയ്താലും നമുക്ക് സോളിഡ് ആയിട്ടൊരു റീസൺ ഉണ്ട്, നമ്മൾ ചെയ്തിരിക്കുന്ന കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് പുറകോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പോൾ അത് റിജക്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ സിലബസും ഞാൻ പഠിച്ചതും സെയിം ആണ്, സെയിം സർട്ടിഫിക്കറ്റ്, സെയിം മൊഡ്യൂൾസ്, എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തു എന്ന് ഞാൻ അവരോട് ചോദിച്ചു. നമ്മൾ അധികാരഭാവത്തിലല്ല, നോർമലി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സോറി, അത് മിസ്റ്റേക്കിലി ഹാപ്പൻ ചെയ്തതാണ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് ആ കോഴ്സിലേക്ക് ആപ്ലിക്കേഷൻ കിട്ടി,
അപ്പം നേരിട്ട് മാസ്റ്റേഴ്സ് നഴ്സിംഗ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്തു.
ഞാൻ ജോയിൻ ചെയ്തു,
അപ്പോൾ അനാറ്റമിയുടെ കോഴ്സിന് മറ്റേതിൻ്റെ നേരത്തെ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ആയിട്ട് കിട്ടി.
അഡ്വാൻസ് ചെയ്ത് ക്രെഡിറ്റ് കയറി. അതെ,
ഓക്കെ. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് നഴ്സിംഗ് പ്രോഗ്രാം എത്ര വർഷത്തെ കോഴ്സാണത്?
രണ്ട് വർഷത്തെ കോഴ്സാണത്. രണ്ട് വർഷമുണ്ട്. രണ്ട് വർഷം എന്ന് പറയുമ്പോൾ നാല് സെമിസ്റ്റേഴ്സ് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. രണ്ട് ഇൻടേക്സ് ആണ് മെയിനായിട്ട് അവർക്കുള്ളത്. ഒന്ന് ജൂലൈ ഇൻടേക്കും ഉണ്ട്, നവംബർ ഇൻടേക്കും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കോഴ്സിന് ജൂലൈ നവംബറാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ആപ്ലിക്കേഷൻ വെച്ചപ്പം ഈ ഒരു കോഴ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കോമ്പറ്റേറ്റീവായിട്ട് വരുന്നൊരു കോഴ്സാണിത്. ഒരുപാട് പേര് ഇതിന് അപ്ലൈ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിലുള്ളവർക്കായിരിക്കും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അധികം അറിവില്ലാത്തത്.
ഓക്കെ.
അപ്പം ബാക്കി ഞാനിപ്പോൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ വേരിയസ് കൾച്ചേഴ്സ് ഓഫ് ആൾക്കാരുണ്ട്. നമുക്ക് കേരളത്തിൽ നിന്നാണ് ഞാനൊരാളെ ഉള്ളൂ.
ഓ ആ, അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതെ,
എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിപ്പിക്കുന്ന, ഞാൻ അവിടുത്തെ എഡ്യൂക്കേറ്ററാണ്. അപ്പം ഞാൻ എനിക്കിങ്ങനെ പല സ്ഥലത്തു നിന്ന് കുട്ടികൾ വരുന്നുണ്ട്, പക്ഷേ കേരളത്തിൽ നിന്ന് ഒരാൾ വന്ന് ഞാനത് കണ്ടിട്ടില്ല. അപ്പം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഇതിൻ്റെ ബിഹൈൻഡ് സ്റ്റോറി എങ്ങനെയാണ് ഇവർ എന്ത് എങ്ങനെയാണ് ഇവർ ഇതിന് എലിജിബിൾ ആവുന്നത് എന്നുള്ളത്. ജാൻസി പറഞ്ഞു ജാൻസി മൈക്രോബയോളജി പഠിച്ചതെന്ന്. അപ്പം നാട്ടിൽ ഇപ്പം നേഴ്സിംഗ് ഡിഗ്രി അല്ലാതെ വേറെ ഡിഗ്രികൾ പഠിച്ച ആർക്കു വേണമെങ്കിലും ഈ കോഴ്സിന് വരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വരാൻ പറ്റും. മെഡിക്കൽ റിലേറ്റഡ് ആയിട്ട് ഇപ്പം നമ്മൾ ബയോടെക്നോളജി പഠിച്ചു, യെസ് പോയിന്റ് നമ്മൾ തീർച്ചയായിട്ടും.
മെഡിക്കൽ റിലേറ്റഡ്. അപ്പം ഓക്കെ, അത് നമ്മൾ സ്ട്രെസ് ചെയ്യണം. അപ്പം മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് ഈ കോഴ്സിന് വരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ, നമുക്കിപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മൈക്രോബയോളജി പറ്റും, ഞാനിപ്പോൾ പറഞ്ഞു.
Okay
laboratory ടെക്നീഷ്യൻസിന് പറ്റും, ഫാർമക്കോളജി പഠിച്ചവർക്ക് പറ്റും.
ഓക്കെ okay physiotherapy, occupational therapy, dietitian.
അങ്ങനെ എന്താണ് നമ്മൾ ആ തീർച്ചയായിട്ടും physiotherapy, occupational therapist തീർച്ചയായും പറ്റും.
Okay
അങ്ങനെയുള്ളവർക്ക് സാധ്യതകളേറെ. അതായത് ഹോസ്പിറ്റലിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കോഴ്സാണോ, അല്ലെങ്കിൽ Medical field related ആയിട്ടുള്ള എന്ത് കോഴ്സാണോ, ഈവൻ മെഡിക്കൽ കോഡിങ് പഠിച്ചവർക്ക് വരെ ഈ ഒരു കോഴ്സിലേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല, തെറ്റില്ല എന്നല്ല.
okay. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാനൊന്ന് കൺഫേം ചെയ്ത് ചോദിക്കണേ.
ആ
നാട്ടിൽ ഒരു നേഴ്സിംഗ് ഒരു ഡിപ്ലോമ പഠിച്ച ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് ഡിപ്ലോമ പഠിച്ച ഒരാൾക്ക് എന്തെങ്കിലും ഒരു കോഴ്സ് പാത്വേ എന്തെങ്കിലും ചെയ്തിട്ട് ഈ കോഴ്സിലേക്ക് കയറാൻ പറ്റുമോ?
ഓക്കെ, അത് തീർച്ചയായിട്ടും പറ്റില്ല.
പറ്റില്ല.
ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ, അതായത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഒരിക്കലും എന്തെങ്കിലും ഒരു നഴ്സിംഗ് ഫീൽഡ് ഉള്ളവർക്ക് ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റത്തില്ല.
ഓ, അപ്പം നാട്ടിലെ നേഴ്സുമാർക്ക് ഈ മാസ്റ്റേഴ്സ് നഴ്സിംഗ് പ്രോഗ്രാമിലേക്ക് വരാൻ പറ്റില്ല, നമ്മൾ ശ്രദ്ധിക്കണം.
ഈ കോഴ്സ് പറ്റത്തില്ല. അതെ,
ബാക്കി മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കാണ് ഈ കോഴ്സ് ചെയ്യാൻ പറ്റുന്നത്.
ആ ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷേ അവർ അപ്പം പഠിച്ച ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ് അവരുടെ ഡിഗ്രി. പക്ഷേ ഇവിടെ മാസ്റ്റേഴ്സാണ് നഴ്സിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം.
അതെ.
ഞാൻ മാസ്റ്റേഴ്സ് ചെയ്ത സമയത്ത് നമ്മൾ പഠിക്കുന്ന സിലബസ്, നമ്മുടെ അണ്ടർ ഗ്രാഡ് സിലബസ് നമ്മൾ ഒത്തിരി വ്യത്യാസമുണ്ട്.
ഉം,
അപ്പം നിങ്ങളെ ഇവർ പഠിപ്പിക്കുമ്പം നേഴ്സിങ്ങിൻ്റെ ജസ്റ്റ് ബേസിക് തൊട്ട് പഠിപ്പിക്കും. ഈവൻ മാസ്റ്റേഴ്സ് എന്നാണ് നെയിമെങ്കിലും എല്ലാം ഫൗണ്ടേഷൻ തൊട്ട് നേഴ്സിങ്ങിൻ്റെ വിത്തിൻ ടു ഇയേഴ്സ് കൊണ്ട് നിങ്ങളുടെ ഡിഗ്രി തീരുകയാണ്, അല്ലേ?
ഉം, ഉം, ഉം. പഠി ഉം, ഉം, ഉം. അതെ.
മാസ്റ്റേഴ്സ് ഡിഗ്രി ആയിട്ടാണ് നമ്മൾ പുറത്ത് വരുന്നത്.
ഉം, ഉം,
അപ്പം അത് കുറച്ചധികം സിലബസ് എനിക്ക് തോന്നുന്നത് അവർ തിക്കി തിരക്കിയായിരിക്കും.
ഉം. ഉവ്വ. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു കോഴ്സ് എടുക്കുമ്പം അമിതമായ രീതിയിൽ നമുക്ക് കോൺഫിഡൻസ് അല്ല വേണ്ടത്, പകരം സ്ട്രഗിൾ ചെയ്യാനുള്ള ഒരു മൈൻഡ് നമുക്ക് വേണം.
ഓക്കെ, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം നമ്മൾ.
കാരണം നാ യെസ് നാല് വർഷം കൊണ്ടാണ് നമ്മൾ നാട്ടിൽ നഴ്സിംഗ് പാസ്സാവുന്നത്. എപ്പോഴും നമ്മുടെ മൈൻഡിലിരിക്കണം. ഇവിടെ അത് മൂന്ന് വർഷമാണെങ്കിൽ പോലും അതിനെയും വെട്ടിച്ചുരുക്കി രണ്ട് വർഷം കൊണ്ടാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മളൊരു ഇപ്പം മെഡിക്കൽ ടൈമിൽ ഒരു സിസ്റ്റത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ടായിരിക്കാം. നമ്മൾ ഇപ്പം ത തലച്ചോറ് അല്ലെങ്കിൽ തലയെ സംബന്ധിച്ച് പഠിക്കുകയാണെങ്കിൽ ആ കംപ്ലീറ്റ് എല്ലാ അസുഖങ്ങളും ഒറ്റ ദിവസം കൊണ്ട് എനിക്കറിയത്തില്ല.
പക്ഷേ അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ നാട്ടിലെ നേഴ്സിംഗ് പഠിച്ച് പാസ് ഔട്ട് ആയിട്ട് ഇപ്പം ഞാൻ ഈ ഓസ്ട്രേലിയ തന്നെ വന്നിട്ട് പതിനെട്ട് വർഷമായി. അപ്പം നാട്ടിൽ ഞാൻ നേഴ്സിംഗ് പാസ് ഔട്ടായി ഒരു മൂന്ന് വർഷത്തോളം നാട്ടിൽ ജോലി ചെയ്തിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. എൻ്റെ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി നാട്ടിലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് ഞാൻ മാസ്റ്റേഴ്സ് പഠിച്ചത്. പക്ഷേ എനിക്ക് എളുപ്പം സത്യത്തിൽ ഇവിടത്തെ ആയിട്ടാണ് തോന്നിയത്. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഇവിടുത്തെ പഠിപ്പിൻ്റെ പ്രത്യേകതയല്ല, ഇപ്പോൾ ഒത്തിരി ടെക്നോളജി ഉണ്ട്, നമുക്ക് യൂട്യൂബ് ഉണ്ട്, മനസ്സിലാവാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വീഡിയോസ് ഉണ്ട്, ഇഷ്ടം പോലെ ലൈബ്രറീസ് ഉണ്ട്, റിസോഴ്സസ് ഒത്തിരി ഉണ്ട്.
ഉം. തീർച്ചയായും. ഉം.
നാട്ടിൽ നമുക്കിതെല്ലാം അന്ന് ഞാൻ പഠിച്ച കാലഘട്ടത്തിൽ അതെല്ലാം വളരെ കുറവായിരുന്നു.
ഉം.
അതുപോലത്തെ അസസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അന്ന് എന്താ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു three hours writing essay പോലെ നമ്മൾ എഴുതുന്നു, ആ പേപ്പറാണ് നമ്മുടെ ആ ഒരു പിന്നെ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ്. പക്ഷേ ഇവിടെ നമുക്ക് ക്വസ്റ്റനെയർ ഉണ്ട്, ഇവിടെ അതല്ലാതെ നമുക്ക് അസ അസൈൻമെൻറ്റ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് പല രീതിയിലാണ് നമ്മൾ ഇവരെ അസസ് ചെയ്യുന്നത്. നമ്മുടെ പ്രാക്ടിക്കൽ സെഷന് പോകുമ്പം അവിടെ നിന്ന് വിടുന്ന നമ്മുടെ ആ ഒരു പെർഫോമൻസിൻ്റെ മാർക്ക് ഇതെല്ലാം കൂടി ഗ്രേഡഡ് ആയിട്ടാണ് ഫൈനലിൽ മാർക്ക് വരുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ നാട്ടിലത്തെ ആണോ ഇവിടുത്തെ ആണോ എന്നുള്ളത് നമുക്ക് ജഡ്ജ് ചെയ്ത് പറയാൻ പറ്റില്ല. പേഴ്സണലി എനിക്കിഷ്ടം, ഞാനൊരു പക്ഷേ ഇവിടെ ഞാൻ ഇത്ര നാളായി, പക്ഷേ എനിക്ക് ഞാൻ നാട്ടിൽ പഠിച്ച ഒരവസ്ഥ വെച്ച് നോക്കുമ്പം എനിക്ക് എൻ്റെ മാസ്റ്റേഴ്സൊക്കെ എനിക്ക് ഇവിടെയാണ് വളരെ ഈസിയായി എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. ഉം.
കാരണം അത് ഞാനിപ്പോൾ പറയാം, അധികം സമയം എടുക്കുന്നില്ല. അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അന്ന് ഞാൻ അണ്ടർ ഗ്രാജുവേറ്റ് പഠിക്കുന്ന സമയത്ത് ഫുള്ളി ഡെഡിക്കേറ്റഡ് സ്റ്റഡീസാണ്.
ഉം.
ഹോസ്റ്റലിൽ നിൽക്കുന്നു, പഠിത്തം, പ്രാക്ടിക്കൽ, ഇത് മാത്രമേ എൻ്റെ ലൈഫിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷേ ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫാമിലിയായി, എനിക്ക് യങ് കിഡ്സ് ഉണ്ട്, പ്ലസ് ഞാൻ വർക്കിംഗ് ആയിരുന്നു.
ഉം.
ഇതെൻ്റെ എല്ലാം കൂടെയാണ് എൻ്റെ സ്റ്റഡീസ് നടന്നത്.
ഓക്കെ.
പക്ഷേ എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി എൻ്റെ മാർക്ക് നോക്കുമ്പോഴും എല്ലാം കൂടി ഞാൻ എൻജോയ് ചെയ്തതും എല്ലാം ഞാൻ ഏറ്റവും കൂടുതൽ അച്ചീവ് ചെയ്തത് എൻ്റെ മാസ്റ്റേഴ്സ് സ്റ്റഡീസ് തന്നെയായിരുന്നു.
Okay.
Anyway, back to Jincy. ഞാൻ പറഞ്ഞെന്നുള്ളൂ, വരാൻ പോകുന്ന എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല.
ഉം.
പക്ഷേ എന്നിരുന്നാലും ജാൻസി പറഞ്ഞത് വളരെ ഒരു കാര്യമാണ്. നമ്മൾ ഈ നാല് വർഷത്തെ സ്റ്റഡീസ് രണ്ട് വർഷം കൊണ്ട് പഠിക്കുമ്പം ഇവർക്ക് പഠിക്കാനുള്ള ആ ഒരു സിലബസ് ഇച്ചിരി കട്ടിയായിരിക്കാം കൂടുതലുണ്ടാവുക.
ഉം. ഉം.
പക്ഷേ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട് നമുക്ക്
ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് അത് എളുപ്പമായത് കാരണം ചേച്ചിയുടെ ബേസ് വളരെ സ്ട്രോങ് ആണ് നാട്ടിൽ നിന്ന്. ആ നാല് വർഷം.
ആയിരിക്കാം.
നമുക്കിവിടെ എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ സ്ട്രേഞ്ച് ആയിട്ടാണ് നോക്കിക്കാണുന്നത് പല കാര്യങ്ങളും. ആഹ് നമ്മളിവിടെ പഠിപ്പിക്കും. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഇവിടുത്തെ രീതി. നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടെ ബുക്കിഷ് ആണെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞാണ് നമ്മൾ പഠിക്കുന്നത് ഓരോ കാര്യങ്ങളും.
കണ്ടാണ്
അതിനവർ അവസരം തരുന്നുണ്ട്, അവസരം തരുന്നില്ല എന്നല്ല. നമ്മൾ പുറകോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരും പുഷ് ബാക്ക് ചെയ്യാൻ പുഷ് ചെയ്യാൻ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മുന്നോട്ടിറങ്ങി പഠിക്കാൻ റെഡിയായി കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പല കൾച്ചറിലാണ് നമ്മൾ വന്നു വിടുന്നത്, പല സ്ട്രഗിൾസ് ഉണ്ടാവും.
അത് അത് ശരിയാണ്. ഞാനത് ഒരു കാര്യം പറയാതെ വയ്യ. ഞാൻ ഒത്തിരി സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതിൽ എനിക്ക് നമ്മുടെ മലയാളി സ്റ്റുഡൻസിനെ, മലയാളി എന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിനെ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ നാട്ടിലൊരു കൾച്ചർ ഒന്ന് സ്മാർട്ടായി കാണിച്ചാലോ അത് ഭയങ്കര ഓവർ സ്മാർട്ടായി എന്ന് പറഞ്ഞാൽ അങ്ങ് അടിച്ചിരുത്തുന്ന ഒരു സ്റ്റൈലുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ പിള്ളേർ ഇച്ചിരി ഷൈ ആയിട്ട് കാണിക്കും.
ഉം.
പക്ഷേ ഇവിടെയുള്ള ബാക്കിയുള്ളവർ അങ്ങനെയല്ല. അവർ ഭയങ്കരമായിട്ട് ഒന്നുമല്ലെങ്കിൽ ഞാനൊരു സാധനമാണ്, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇത് ചെയ്യാൻ എന്ന് പറഞ്ഞ് അവർ ഇടിച്ചു നിൽക്കും.
ഉം.
അപ്പോൾ നമുക്ക് ആ പിള്ളേരോട് okay, it's a keen learner, ഒത്തിരി ഇഷ്ടമാണ് പഠിക്കാൻ, നമുക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ആ പിള്ളേരോട് തോന്നും.
ഉം.
അതെനിക്ക് തോന്നുന്നു നാട്ടിലത്തെ ഒരു സ്റ്റുഡൻസിന് ഇനീഷ്യലി ഞാൻ പേഴ്സണലി കാണുന്ന പിള്ളേരോട് ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം. ഉം.
നമ്മളെപ്പോഴും ഒരു നമ്മൾ സ്മാർട്ടായി നിൽക്കണം, നമ്മളൊരു കോൺഫിഡൻസ് നമ്മുടെ വർത്തമാനത്തിലും നമ്മുടെ ആ ഒരു പ്രാക്ടിക്കൽ സെഷനിലും നമ്മളത് കാണിക്കണം. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലത്തെ ആ ഒരു കൾച്ചർ എനിക്കൊന്ന് മാറി വരുന്നുണ്ടായിരിക്കാം, അത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് കേട്ടോ.
ഉം. അതെ. ഉം.
ഓക്കെ, ഇനി നമുക്ക് എനിക്ക് അടുത്ത് ചോദിക്കണം. ഇപ്പം ജാൻസി പറഞ്ഞു ജാൻസി മൊണാഷ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് പഠിക്കുന്നത്.
ആ. അതെ. ഉം.
അപ്പം ഇത് ഈ മൊണാഷ് യൂണിവേഴ്സിറ്റി അല്ലാതെ ഈ കോഴ്സ് വേറെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾ ഈ ഓസ്ട്രേലിയയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
മൊണാഷ് യൂണിവേഴ്സിറ്റി അല്ലാണ്ട് റീജിയണൽ ഏരിയാസിലും ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ, അത് ഉദ്ദേശിക്കുമ്പം ഇപ്പം നമുക്ക് റീജിയണൽ ഏരിയ സെലക്ട് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം മുതൽ പറഞ്ഞു വരണം. ഓസ്ട്രേലിയ എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ ചേച്ചിക്കറിയാം. റീജിയണൽ ഏരിയാസ് കുറച്ചും കൂടെ എക്സ്പെൻസ് കുറവായിരിക്കും നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റീസിനെ അപേക്ഷിച്ച്. ഇപ്പം ഞാൻ പഠിക്കുന്ന മൊണാഷാണ്, അതൊരു മെയിൻ സിറ്റി സിറ്റിയിലാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ലിവിങ് എക്സ്പെൻസസ് അവിടെ കൂടുതലായിരിക്കും. അതല്ലാണ്ട് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് റീജിയണൽ ഏരിയയിൽ നമ്മുടെ എഡിത്ത് കോവാൻ എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അത് പേർത്തിലാണ്, എനിക്ക് തോന്നുന്നത് പെർത്തിലാണ്, ജൂൺടലൂക്ക് പെർത്തിലാണ് അവിടെ. പിന്നെ കേർട്ടിൻ യൂണിവേഴ്സിറ്റിയിൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചാൾസ് ഡാർവിൻ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്യൂൻസ്ലൻഡിൽ പ്രൊവൈഡ് ചെയ്യുന്നു, ക്യൂൻസ്ലൻഡ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി.
ഇത് കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസ്റ്റേഴ്സ് ഇൻ നഴ്സിംഗ് പ്രാക്ടീസ് അല്ലെങ്കിൽ ലാറ്ററൽ എൻട്രി ഫോർ നഴ്സിംഗ് എന്നുള്ള രീതിക്ക് സെർച്ച് ചെയ്യുക നെറ്റിൽ ഇൻ ഓസ്ട്രേലിയ കോഴ്സ് Provide ചെയ്യുന്നത്.
ഓക്കെ. മെൽബൺ യൂണിയിലും കേട്ടോ.
ആ, തീർച്ചയായിട്ടും, സോറി പറയാണ്ട് വയ്യ, കാരണം മെൽബൺ യൂണി സെയിം രീതിയിൽ, കാരണം അതെ തീർച്ചയായും.
ആ, മെൽബൺ യൂണി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈച്ച് യൂണിവേഴ്സിറ്റി അതിൻ്റെ ഫീസ് പേയ്മെൻറ്റ് വ്യത്യാസം ഉണ്ടാകും.
ആ ഉം.
ആം, ഇപ്പം ജാൻസി പറഞ്ഞു റീജിയണൽ ഓസ്ട്രേലിയയിൽ ഇതുണ്ടെന്ന്, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലുണ്ടെന്ന്. എനിക്കൊന്ന് അവിടുത്തെ ആ, പൈസ ഫീസ് കുറച്ചുകൂടെ കുറവായിരിക്കും നമ്മൾ.
അതെ അതെ തീർച്ചയായിട്ടും കുറവാണ്.
പിന്നെ ഓരോ യൂണിവേഴ്സിറ്റിയും റാങ്കിങ് ഉണ്ട്.
ആ
നമ്മൾ മെൽബൺ യൂണി, മൊണാഷ് യൂണിയൊക്കെ ടോപ്പായിട്ടുള്ള റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റികളാണ്.
അതെ ഉം.
അപ്പം അവിടെയൊക്കെ ഓഫ് കോഴ്സ് ഫീസും കുറച്ച് കൂടുതലായിരിക്കും.
കുറച്ചധികം കൂടുതലായിരിക്കും.
ആ
അല്ല, നമുക്ക് വാല്യൂ ഉണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ വാല്യൂ ഉണ്ട്. അപ്പോൾ അവരെ പഠിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും, ആ, വ്യത്യാസമുണ്ട്.
അതെ
ആം, ആ, പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഇതിൻ്റെ എക്സ്പെൻസ് കാര്യം പറഞ്ഞപ്പോഴാണ് വന്നത്, എത്ര ഡോളർ, എത്ര രൂപ നാട്ടിൽ നിന്ന്, ഇപ്പം നാട്ടിലുള്ളവർക്ക് ആകുമ്പോൾ രൂപയാണല്ലോ മനസ്സിലാക്കുന്നത്, എത്ര രൂപ ഇതിന് ഉം, ചിലവാകും ഇപ്പം ജാൻസി വന്നപ്പം ഈ ഒരു കോഴ്സ് ഇങ്ങനെ പഠിച്ചു തീർക്കുന്നതിന് എത്ര?
ഉം. അതെ ഓക്കെ, നമ്മൾ ഈ കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് കോഴ്സിൻ്റെ മാത്രം ഫീസായിരിക്കും നോക്കുന്നത്.
ഉം,
എനിക്ക് വന്നപ്പം ഇവിടുത്തെ ഡോളർ എൺപത്തെണ്ണായിരം രൂപയായിരുന്നു, എയ്റ്റി എയ്റ്റ് തൗസൻഡ് ഡോളേഴ്സ്. അത് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ ഞാൻ എഡ്യൂക്കേഷൻ ലോണായിട്ട് സാങ്ഷൻ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്.
ഉം, ഉം. അപ്പം നമുക്കൊരു കാര്യം കൂടെ ഞാൻ കണ്ടിന്യൂ ചെയ്യിക്കാം.
ആ
ഈ നമ്മൾക്ക് ഈ എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ എളുപ്പമാണോ ഈ ഒരു കാര്യത്തിൽ?
എഡ്യൂക്കേഷൻ ലോൺ കിട്ടാനായിട്ട് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാൻ വന്നപ്പോൾ അത് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുക്കാനായിട്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ ഏത് ബാങ്കാണോ അപ്രോച്ച് ചെയ്യുന്നത് അവരോട് ചോദിക്കുക. കാരണം ഓരോ ബാങ്കുകാർക്കും ഡിഫറെൻറ്റ് ക്രൈറ്റീരിയാസ് ആയിരിക്കും.
ഓക്കെ
അപ്പം ആ, എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഇപ്പോൾ ഓസ്ട്രേലിയ പോലുള്ളൊരു കൺട്രിയിലേക്ക് വരാൻ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് കോഴ്സിൻ്റെ ഫീസ് ഏകദേശം അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമ്മൾ ബാങ്കിലൊന്ന് അപ്രോച്ച് ചെയ്ത് അതിനുള്ള മെത്തേഡ്സ് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം.
ഓക്കെ
എനിക്ക് വന്ന ഒരു എന്താണെന്ന് വെച്ചാൽ സ്ട്രഗിൾ ചെയ്തൊരു കാര്യം, പിന്നെ എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് ക്ലിയർ ആയിട്ട് കിട്ടി. കാരണം നമുക്ക് എടുത്തേ പിടിച്ചേന്നായിരിക്കും ചിലപ്പോൾ ഇവിടുന്ന് അഡ്മിഷൻ ഓഫർ ലെറ്റർ വരുന്നത്.
ഓക്കെ
അതിൻ്റെ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസ് നമുക്ക് അവർക്ക് അടയ്ക്കണം.
ഓ ഓക്കെ. അപ്പോൾ ഷോർട്ട് പീരീഡ് ആണ് നമുക്കുള്ളൂ.
അങ്ങനെ ഒരു യെസ് സ്റ്റോ ഷോർട്ട് പീരീഡ്, ഒരു മാസം പോലും ചിലപ്പോൾ തികച്ചുണ്ടായിന്ന് വരില്ല.
ആ
അത് അടച്ചില്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മാതിരി കോഴ്സ് ഭയങ്കര കോമ്പറ്റേറ്റീവാണ്.
ഓ
അതിന് വേണ്ടി ഒരുപാട് തള്ളുണ്ടാവും, ശരിക്കും തള്ളുണ്ടാവും. അപ്പം അതുകൊണ്ട് ആ അടുത്ത് ആര് പ്രൊവൈഡ് ചെയ്യുന്നു അവർക്ക് ആ കോഴ്സ് പ്രൊവൈഡ് ചെയ്യും. കാരണം നേഴ്സിംഗ് ജോലി ചേച്ചിക്കറിയാം, ചേച്ചി നേഴ്സിംഗ് ആയതുകൊണ്ട് അറിയാം, ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട്.
ഉം.
ഒരിക്കലും പിന്തള്ളപ്പെടാത്ത ഒരു ജോബാണ് നേഴ്സിംഗ്.
എപ്പം ചെയ്താലും ജോലി കിട്ടാൻ വളരെ സാധ്യതയുള്ള ഒരു ഫീൽഡാണ്.
അതെ, ജോലി കിട്ടാൻ വളരെ
നഴ്സിങ്.
അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് എപ്പോഴും അറിഞ്ഞിരിക്കണം. പ്ലസ് ബാങ്കിൽ അപ്രോച്ച് ചെയ്യുക, പല ബാങ്കിൽ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുക. പിന്നെ എന്താണ് അവർ ചോദിക്കുന്നത്, ഈടായിട്ട് എന്താണ് ചോദിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിലി നമ്മൾ അറിഞ്ഞിരിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, ഒരുപാട് മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ ബാങ്കുകാരുമായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും എന്തും കൊണ്ടും നല്ലത്.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ജാൻസി പറഞ്ഞപ്പോൾ ഒരു നാട്ടിൽ നിന്ന് ഒരു അമ്പത് ലക്ഷം രൂപയോളം ഇതാവുന്ന.
ആ എഡ്യൂക്കേഷൻ ലോൺ.
അപ്പം ഈ ജാൻസി വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാർട്ട് ടൈം ജോബ് ചെയ്തോ എങ്ങനെയെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത്രയും പൈസ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെയുള്ള പൈസ ഇവിടെ യൂസ് ചെയ്യാതെ ഇവിടെ നിന്ന് നമുക്ക് ഏൺ ചെയ്ത് നമുക്ക് ഈ കോഴ്സിൻ്റെ, ഞാൻ ചോദിക്കുന്നത് ആദ്യത്തെ കുറച്ച് നാളത്തെ ഫീസ് കൊടുത്തിട്ട് സെമസ്റ്ററിൻ്റെ ഫീസ്, ആദ്യത്തെ സെമസ്റ്ററിൻ്റെ ഫീസ് നമ്മൾ പേ ചെയ്ത് നാട്ടിൽ നിന്ന് പേ ചെയ്തിട്ട് പിന്നീടുള്ള സെമസ്റ്റർ ഫീസ് നമുക്ക് ഇവിടെ വന്നൊരു ജോലി ചെയ്ത് തീർക്കാൻ പറ്റുമോ?
ഉം. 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 ആം, എനിക്ക് പറയുവാണെങ്കിൽ ആം, നമ്മുടെ ഇവിടുത്തെ ദൈനംദിന ജീവി എക്സ്പെൻസസ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും ഈ ഇവിടെ വന്ന് ജോലി ചെയ്ത്.
ഓക്കെ,
പക്ഷേ എഡ്യൂക്കേഷൻ ഫീസിലെ ഫീസിലേക്ക് നമുക്കൊന്നും അടയ്ക്കാൻ പറ്റില്ല. ഒരു സിംഗിളായിട്ട് വന്നു കഴിഞ്ഞാൽ ഒട്ടും പറ്റില്ല. പിന്നെ കപ്പിൾസായിട്ട്, അത് മാരീഡായിട്ട് വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ബാക്കപ്പ് നമുക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് സാധിക്കും.
ഉണ്ട്.
അല്ലാണ്ട് സിംഗ് ഇൻഡിവിജ്വലായിട്ട് വന്നാൽ പറ്റില്ല എന്ന് പറയാൻ കാരണം ഈ കോഴ്സ് എനിക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസം യൂണിയിൽ പോകണം.
ഓക്കെ,
മിക്കവാറും അഞ്ച് ദിവസം എനിക്ക് യൂണിയിൽ പോകണം.
ഓൾമോസ്റ്റ് ഫുൾ ടൈം ആണ്. അപ്പം പഠിക്കാനും ഉണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് മെഡിക്കൽ ഫീൽഡ് ഓൾറെഡി നേഴ്സ് അല്ല, നേഴ്സിംഗ് ഫീൽഡിനെ കുറിച്ച് ഒരു ഐഡിയ നമുക്കില്ല.
ഓക്കെ,
അപ്പോൾ അവർ പഠിപ്പിക്കുന്ന ക്ലാസ് വരാം വരാണ്ടിരിക്കാം, അത് ഓപ്ഷണലാണ് കേട്ടോ. ആരും ഇവിടെ ഒന്നിനും കമ്പലയില്ല. അതൊരു ഭയങ്കര ഒരു വികാരമാണ്.
നമ്മൾ പൈസ കൊടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ പഠിക്കുക.
അതെ, വേണമെങ്കിൽ വരിക, അത്രയും ഒരു പോളിസി ഇവിടെ അതേ ഉള്ളൂ. ആരും നമ്മളെ ഇപ്പം നമ്മൾ ക്ലാസ്സിൽ വന്നില്ല, ആരും ക്വസ്റ്റ്യൻ ചെയ്യത്തൊന്നുമില്ല.
പക്ഷെ പ്രാക്ടിക്കൽ പ്ലേസ്മെന്റ് വരുമ്പം അതൊക്കെ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്.
യാ, അതെ അതെ, പ്ലേസ്മെൻറ്റ് അതുപോലെ നമുക്ക് ക്ലിനിക്കൽ ലേണിംഗ് എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ലാബ് മാതിരിയുണ്ട്, അതിലൊക്കെ കമ്പൽസറി ആയിട്ട് വരണം, അതിനൊക്കെ അറ്റൻഡൻസും ഉള്ളതാണ്.
സി എസ് അറ്റൻഡൻസ്.
അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വരണം. അല്ലാണ്ട് ഞാൻ എൻ്റെ പേഴ്സണലി പറഞ്ഞാണ്, ഞാൻ ആഴ്ചയിൽ അഞ്ച് ദിവസവും ഞാൻ യൂണിയിൽ പോകുമായിരുന്നു. നമ്മൾ ലൈബ്രറിയിൽ ഒരുപാട് റെഫറൻസ് ചെയ്യും. അതൊക്കെ ഭയങ്കര വാസ്റ്റാണ് ഇവിടെ ഓരോ ടെക്സ്റ്റ് ബുക്കും. നമുക്ക് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ് അതൊക്കെ പഠിക്കാനായിട്ട്. പിന്നെ നമ്മൾ എന്തോരം എഫേർട്ട് ഇടുന്നോ അതിനനുസരിച്ച് എന്തായാലും നമുക്ക് കിട്ടും. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളെല്ലാം നമുക്ക് ജയിച്ചെടുക്കാൻ പറ്റും. പിന്നെ എല്ലാം ദൈവാനുഗ്രഹം പോലെ ഇരിക്കും. എനിവേ, ജോലി ചെയ്ത് നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. കാരണം
ജോ ജാൻസി ഇവിടെ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്തായിട്ടാണ് ജാൻസി?
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, നമ്മൾ nursing masters of nursing practice എടുത്തുകൊണ്ട് ഡിസേബിലിറ്റി മേഖലയിൽ ഡിസേബിലിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് ജോലി കിട്ടാൻ എളുപ്പമാണ്.
ഓക്കെ,
വേറൊരു സർട്ടിഫിക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല.
ഓ വേറെ പഠിക്കണ്ട, ഈ നഴ്സിംഗ് പഠിക്കുന്നു എന്നുള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ പേഴ്സണൽ.
യെസ് യെസ്, നമ്മുടെ ആ ഒരു എൻറോൾമെൻറ്റ് ലെറ്റർ മാത്രം മതി.
ഓക്കെ, നമുക്കപ്പം ഈ ഡിസബിലിറ്റി കെയർ എന്ന് പറയുമ്പം ഈ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമുക്ക് ഇങ്ങനെയുള്ള പേഷ്യൻസിനെ കെയർ ചെയ്യുന്നത് ആയിട്ടുള്ള ജോലികളിൽ.
അതെ അതെ, അങ്ങനെ
ആ അപ്പോൾ ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ട് ഒരു നേഴ്സ് ചെയ്യുന്ന ജോലിയല്ല, എന്നിരുന്നാലും നമുക്ക് അവരെ കെയർ ചെയ്യുന്ന ജോലിയായിട്ട് നമുക്ക് അങ്ങനെ ഒരു ജോലി ചെയ്യാം.
അല്ല, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അത് അധികം ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നമുക്ക് കുറച്ചും കൂടെ ആ ഒരു നമ്മൾ ഓൾറെഡി മെഡിക്കൽ ഫീൽഡിലേക്കാണ് പോകാൻ പോകുന്നത്, ഒരു ഫസ്റ്റ് ഒരു എക്സ്പോഷർ എന്നുള്ള രീതിക്ക് അതും ഹെൽപ്ഫുൾ ആയിരിക്കും.
പോകുന്നത്.
പിന്നെ നമുക്കൊരു കൾച്ചറൽ ഷോക്ക് ഉണ്ടാവത്തില്ല. കാരണം ആ, നമുക്ക് ഉം, പെട്ടെന്നൊരു നാട്ടിൽ ചെന്ന് വിടുമ്പോൾ അവരുടെ ആക്സെൻറ്റ്, സ്ലാങ് എനിക്ക് സ്ട്രേഞ്ച് ആയിരുന്നു.
ഓക്കെ.
പല ഭാഷകളും നമുക്ക് മനസ്സിലാവത്തില്ല.
ഓസ്ട്രേലിയയിൽ ഒത്തിരി ഷോർട്ട് ഫോംസ് യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായും.
ഇവൻ വന്ന സമയത്ത് എനിക്കൊരു ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ അവരുടെ പേരുകൾ, പക്ഷെ അതൊക്കെ നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എല്ലായിടത്തും എല്ലാം ഈ ഇന്റർനെറ്റൊക്കെ ഉള്ള കാരണം എല്ലാവർക്കും സുപരിചിതമാണ് എല്ലാ കാര്യങ്ങളും.
അതെ
ഞാൻ വന്നിരുന്ന കാലം പോലെയല്ല, അത് വളരെ സത്യമായ ഒരു കാര്യമാണ്.
അതെ
പിന്നീട് ഇപ്പം ജാൻസി റൂസോണായിട്ട് വർക്ക് ചെയ്യുന്നത്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഉം.
അത് അറിയില്ലാത്തവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
അതെ, റൂസോണായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. റൂസോൺ എന്ന് പറഞ്ഞാൽ registered under graduate student nursing എന്നാണ് അതിൻ്റെ ഫുൾ ഫോം, റൂസോൺ.
അതായത് ഏതൊരു സ്റ്റുഡൻറ്റ് നേഴ്സിനും ആ ഒരു ജോലി ചെയ്യാം.
ചെയ്യാൻ.
ഹോസ്പിറ്റൽ സെറ്റിങ്ങിൽ തന്നെ കിട്ടുന്ന ജോലിയാണ്.
അതെ.
അപ്പം നമ്മുടെ നാട്ടിലിപ്പം നമ്മൾ വാർഡ് ബോയ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയാം, ആ ജോലിയാണോ അത്?
ആ, ഞാനത് കേട്ടിട്ടില്ല കേട്ടോ.
പക്ഷെ അതിനേക്കാളും കൂടുതലാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അത് വാർഡ് ബോയ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇങ്ങനെ പേഷ്യൻസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ പോകും. പക്ഷേ അതിലും കൂടുതലാണ് ഇവിടെ. ഇവിടെ ഇച്ചിരിയും കൂടി ഇവർക്ക് വൈറ്റൽ സൈൻസ് എടുക്കാം, പേഷ്യൻസിന് മറ്റേ ഒരു എ ഡി എൽസ് കൊടുക്കാം, കുറച്ചുകൂടെ കെയർ ചെയ്യാം പേഷ്യൻസിന്.
കെയർ.
അപ്പം വാർഡ് ബോയ് എന്നുള്ളതിനേക്കാളും കൂടുതലാണ് കേട്ടോ ആക്ച്വലി. അങ്ങനെ ഒരു ജോലി, അതായത് ഇവിടുത്തെ പബ്ലിക് ഹോസ്പിറ്റലുകളിൽ റൂസോൺ ജോലിക്ക് നേഴ്സിംഗ് സ്റ്റുഡൻസിന് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതെ. ഉം.
പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ജാൻസി പറഞ്ഞപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം ജാൻസി പറഞ്ഞത് ജാൻസി നാട്ടിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ടാണ് നേഴ്സിംഗ് ജാൻസി പറഞ്ഞത് നേഴ്സിംഗ് ഡിഗ്രി ഉള്ളവർക്കോ അല്ലെങ്കിൽ നേഴ്സിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് നേഴ്സിംഗ് പഠിച്ചവർക്കോ ഈ മാസ്റ്റേഴ്സ് നേഴ്സിംഗ് പ്രോഗ്രാമിലേക്ക് ഒരു ഡയറക്റ്റ് എൻട്രി ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇവിടെ ഉള്ളൊരു പെർമനൻറ്റ് റെസിഡൻ്റ് ആയ ഒരാളെയോ അല്ലെങ്കിൽ സിറ്റിസൺ ആയ ഒരാളെയോ ഒരു കല്യാണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹസ്ബൻഡ് ഉണ്ടായിട്ടോ അവരുടെ വിസയിൽ വരികയോ അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഇവിടെ ഒരു പെർമനൻറ്റ് റെസിഡൻസ് ആയിട്ടുള്ളൊരു നേഴ്സാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ഓൾറെഡി ഒരു നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അപ്പം നിങ്ങൾക്കിവിടെ വിസ പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഈ മാസ്റ്റേഴ്സ് നേഴ്സിംഗ് പ്രോഗ്രാമിലേക്ക് പോകാം. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഒരു പക്ഷേ അവർ നാട്ടിലെ നേഴ്സായിരിക്കാം, പക്ഷേ ഓസ്ട്രേലിയയിൽ നേഴ്സിംഗ് രജിസ്ട്രേഷൻ അവർക്കുണ്ടായി കാണില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ പ്രോഗ്രാം ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാട്ടിലെ നേഴ്സ് ഈ ഓസ്ട്രേലിയയിലൊരു നേഴ്സ് ആകുമ്പോൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
അതെന്ത് എന്താന്ന് പറയും, ഞാനിപ്പോൾ അതിൻ്റെയൊക്കെ മറന്നുപോയി.
അത് നമ്മൾ എൻക്ലെക്സ് ആ എൻക്ലെക്സ് ആർ എക്സാംസ്.
ഓസ്കി, എൻക്ലെക്സ് ആർ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതെല്ലാം ബൈപ്പാസ് ചെയ്യാം, കാരണം അത് അതിൻ്റെ ഒന്നും പിന്നെ ആവശ്യമില്ല ഇങ്ങനെയുള്ളവർക്ക്.
അതെ.
ഇവിടെ പെർമനൻറ്റ് റെസിഡൻസ് സിറ്റിസൺ ഉള്ള ഒരാളെ കല്യാണം കഴിക്കുകയോ അങ്ങനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള വിസാസ് ഉള്ളവർക്ക് ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള ബാക്കിയുള്ള കടമ്പകൾ അതിനെ കടക്കാം. അത് അത് ഞാൻ ലേറ്റസ്റ്റായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. പക്ഷേ നാട്ടിലുള്ള ഒരാൾക്ക് പറ്റില്ല കേട്ടോ. ഇപ്പം നാട്ടിലുള്ള ആളുകൾക്ക് അറിവില്ലാത്തവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. Thank you so much Jancy for joining. ഇതിനകത്ത് ആർക്കെങ്കിലും ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. ഞാൻ ഒത്തിരി ഉണ്ടെങ്കിൽ എനിക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ ആൻസർ ചെയ്യും. പക്ഷെ ഒത്തിരി ഉണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത ജാൻസി സമ്മതിക്കുകയാണെങ്കിൽ സഹകരിക്കുകയാണെങ്കിൽ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ ആ ക്വസ്റ്റ്യൻസ് ഞാൻ ഒരു വൺ മന്ത് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ നോക്കിയിട്ട് നമുക്കതിൻ്റെ ഒരു മറുപടിയായിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പം thank you so much Jancy for joining.
Thank you മായ ചേച്ചി.